എല്ലാവർക്കും നമസ്കാരം. ഈ തൊടുകുറിയിലേക്ക് പോകുന്നതിന് മുൻപായി കഴിഞ്ഞ നാളുകളിൽ നമ്മളിവിടെ ഇട്ട thodukuri വളരെയധികം ആളുകൾക്ക് സക്സസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം മെസ്സേജുകളാണ് അവർ ഈ അടുത്തായിട്ട് അയച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ മെസ്സേജ് അയച്ച എല്ലാവർക്കും ഈ ഒരു നിമിഷം നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. അതുമാത്രവുമല്ല, ഈ കഴിഞ്ഞ തൊടുകുറിയേക്കാൾ കൂടുതൽ കൃത്യതയും സൂക്ഷ്മതയുമുള്ള thodukuri ഫലങ്ങളാണ് ഇനി നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓരോ പ്രാവശ്യം കഴിയും തോറും ഇതിലിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശരി, അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ thodukuri ശാസ്ത്ര ഫലങ്ങളിലേക്ക് ഒന്ന് നോക്കാം. ഇവിടെ രണ്ട് പൂക്കളങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാസ്തവത്തിൽ ഈ പൂക്കളങ്ങൾക്കല്ല ഇവിടെ പ്രാധാന്യമുള്ളത്, പൂക്കളങ്ങളോട് ചേർത്തെഴുതിയിരിക്കുന്ന ആ നമ്പറുകൾക്കാണ്. ഈ പൂക്കളങ്ങൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പൂക്കളമോ അല്ലെങ്കിൽ അതിനോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ആ ഒരു നമ്പറോ ആണ് നിങ്ങളിവിടെ സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്ന് ഒരു നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഓണം മുതൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഓണം കഴിയുന്നത് മുതൽ നിങ്ങളെ തേടി വരാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ അങ്ങോട്ട് ക്രമമനുസരിച്ച് പറയുന്നതാണ്. ഒരു പക്ഷേ ഈ thodukuri ഫലപ്രകാരം ഈ 5ഓ 6ഓ കാര്യങ്ങൾ ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങളെ തേടി വരാനായിട്ടുള്ള കാര്യങ്ങളായിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന 3 കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ആ ഒരു ഉദ്യമത്തിലേക്ക് മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്താനും അതിലേക്ക് വേണ്ട പരമാവധി ഊർജം നിങ്ങൾക്ക് സംഭരിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. എന്നിട്ട് ആ ഒരു കാര്യം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ അതതിൻ്റെ ആ ഒരു പരിപൂർണതയിൽ നിങ്ങൾക്കതിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് നമ്മളിവിടെ ഇടുന്ന thodukuri ഫലങ്ങളുടെ രഹസ്യമെന്ന് പറയുന്നത്. ശരി, അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് പൂക്കളങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്നൊരു പൂക്കളം ഏതോ, അല്ലെങ്കിൽ അതിനോട് ചേർത്തെഴുതിയിരിക്കുന്ന ഒരു നമ്പർ, അത് ഏതാണോ ആ നമ്പർ, ആ നമ്പറാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത്. അതിനോടൊപ്പം എനിക്ക് നല്ല ഫലങ്ങൾ ലഭിക്കണേ ദൈവമേ എന്ന് യൂണിവേഴ്സിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇവിടെ യൂണിവേഴ്സിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ പറയാൻ കാരണം, ഈ നമ്മൾ ജീവിക്കുന്ന പ്രകൃതിയാണ് നമ്മൾക്കമ്മ. ആ അമ്മയാണ് നമ്മൾക്കെല്ലാം തരുന്നത്. ഇതിന് ഇംഗ്ലീഷുകാർ അതിനെ യൂണിവേഴ്സ് എന്ന് അവരുടെ ഇംഗ്ലീഷ് ഭാഷയിൽ വിളിക്കുമ്പോൾ നമ്മൾ അതിനെ പ്രകൃതി മാതാവെന്ന് മലയാള ഭാഷയിൽ വിളിക്കുന്നു. അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് നിങ്ങളിവിടെ നിങ്ങളുടെ ആ ഇഷ്ട ദൈവത്തോട് നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച ശേഷം ഇതിൽ നിന്നും ഒരു നമ്പർ നിങ്ങൾ മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിക്കുക.
അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഈ രണ്ട് നമ്പറുകളിൽ നിന്നും ഒരെണ്ണം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ആദ്യം ഒന്നാം നമ്പർ പൂക്കളം സെലക്ട് ചെയ്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. പ്രാധാന്യമനുസരിച്ച് നിങ്ങളുടെ thodukuri ഫലത്തിൽ ഏറ്റവും ആദ്യമായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അസ്വസ്ഥത അതധികം വൈകാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. ഈ അസ്വസ്ഥത എന്ന് പറഞ്ഞതിന് ചില ഉദാഹരണങ്ങൾ പറയാമോ എന്ന് ചോദിച്ചാൽ, ഇതൊരു പക്ഷേ വലിയൊരു സാമ്പത്തിക ബാധ്യത എങ്ങനെ നിങ്ങൾ അടച്ചു തീർക്കും, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളത് കൊടുത്തു തീർക്കുമെന്ന് ആലോചിച്ച് മനസ്സ് തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയും ആകാവുന്നതാണ്. അതിനിപ്പോൾ അതല്ലെങ്കിൽ ഈ വിവാഹം അത് പല കുറി നടത്താൻ ശ്രമിച്ചിട്ടും ഓരോരോ വിഘ്നങ്ങൾ വന്നിട്ട് അത് നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്നത് പോലെ അങ്ങനെ നീണ്ടു നീണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇതോടുകൂടി നിങ്ങൾ പരിഹരിക്കുന്നതാണ്. ഇതാണ് നിങ്ങൾക്ക് ഒന്നാമത്തെ പ്രയോറിറ്റി ആയിട്ട് ഇവിടെ thodukuri ഫലത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ പ്രയോറിറ്റി ക്രമത്തിൽ കാണാൻ സാധിക്കുന്നത്, നിലവിൽ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന വീട്, വാഹനം, ഭൂമി, ഇതിലേതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ, ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ മൂന്നും കൂടിയോ ചില മാസങ്ങളുടെ ഇടവേളയിൽ നിങ്ങൾ അത് കച്ചവടം നടത്തുന്നതാണ്. അതും ഈ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു ഉയർന്ന വില അതിൽ നിന്നും കരസ്ഥമാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ പറഞ്ഞത് ഒരുപക്ഷെ അങ്ങോട്ട് കൊടുക്കുന്നതിന് പകരം ഈ പറഞ്ഞ വസ്തുക്കൾ അതിപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നും കൂടിയോ നിങ്ങൾ ഇങ്ങോട്ട് വാങ്ങിക്കുന്നതും ആകാവുന്നതാണ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് രീതിയിൽ പറയേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും അവിടുത്തെ ആ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള ക്രയവിക്രയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നടത്തിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്നാൽ അത് എങ്ങനെ നടത്തുന്നു എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് മാത്രമേ നിങ്ങളുടെ പ്രവൃത്തിയിൽ വരികയുള്ളൂ. ഈ പറഞ്ഞ ഫലങ്ങൾ ഒരുപക്ഷെ ഓണം കഴിഞ്ഞ് ഉടനെയാകാം, അല്ലെങ്കിൽ വീണ്ടും 3 മാസത്തിനുള്ളിലാകാം, അല്ലെങ്കിൽ ഒരു 6 മാസം വരെ എടുക്കാവുന്നതുമാണ്. പറയാൻ കാരണം അതല്ല, നിങ്ങളുടെ ആ ഇടപെടലുകളിലുള്ള ആ ചൂടും ശുഷ്കാന്തിയും എത്രയാണോ അതനുസരിച്ച് കാര്യങ്ങൾക്ക് വേഗത കൂടുന്നതാണ്. ഇത്രയുമാണ് നിങ്ങൾക്ക് രണ്ടാമത് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത്. അതിന് നിങ്ങൾക്ക് തന്നെ ക്രമമനുസരിച്ച് നിങ്ങൾ മൂന്നാമത് ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് കാണുന്നത് ജോലിയും യാത്രയുമാണ്. അതായത് ഈ നിലവിലുള്ള ജോലി വിട്ട് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമെന്നാണ് thodukuri ഫലത്തിൽ പ്രഥമമായിട്ട് കാണാൻ സാധിക്കുന്നത്.
ഇത് സ്വദേശത്തോ വിദേശത്തോ ആകാവുന്നതാണ്. ഒരു പക്ഷെ വളരെ നാളുകളായിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിച്ച് കാത്തിരുന്നിട്ടും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ തരത്തിലുള്ളൊരു ജോലി ലഭിക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന്, അതായത് ഈ ഓണം കഴിയുന്നതോടുകൂടി ജോലിയിൽ പ്രവേശിക്കാൻ പറഞ്ഞ് അനുമതി കത്ത് നിങ്ങളെ തേടി വരുന്നതുമാകാവുന്നതാണ്. എന്തായാലും ഇവിടെ thodukuri ഫലത്തിൽ മൂന്നാമതായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ കർമ്മ പുരോഗതി തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ പറഞ്ഞത് നിങ്ങൾ ഏത് കർമ്മമേഖലയിൽ പ്രാവീണ്യം നേടിയ ആളാണെങ്കിലും ശരി, ആ കർമ്മമേഖലയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണർവുണ്ടാകുന്നതാണ്. ഇത്രയുമാണ് ഒന്നാം നമ്പർ പൂക്കളം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ കാണുന്നത്. ഇനി അടുത്ത് രണ്ടാം നമ്പർ പൂക്കളം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യമായി മുൻഗണന അനുസരിച്ച് നിങ്ങൾക്ക് കാണുന്നത് വളരെയധികം മനസമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ അങ്ങോട്ട് വന്നു ചേരാൻ പോകുന്നത്. ഇതിവിടെ thodukuri ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇത് പറയാൻ കാരണം, ഇതുവരെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ അത് നേരെ വിപരീതമായിട്ടാണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്നതെങ്കിൽ ഇനി മുതൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. അതുമൂലം നിങ്ങൾക്ക് നല്ല മനസമാധാനവും സന്തോഷവും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അധികം ആയാസപ്പെടാതെ തന്നെ നിങ്ങളുടെ ആ ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം അത് ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുന്നതാണ്. ഇതിപ്പോൾ ഈ കുടുംബ ഐക്യത്തിൽ വരുന്ന മാറ്റങ്ങളാകാം, അല്ലെങ്കിൽ അതിപ്പോൾ ഈ ദാമ്പത്യ കാര്യങ്ങളിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ലെവലിൽ വരുന്ന നേട്ടങ്ങളുമാകാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മക്കളെ കൊണ്ട് അച്ഛനമ്മമാർക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ കൊണ്ടോ പരസ്പര പ്രയോജനങ്ങൾ ലഭിക്കുന്നതുമായിരിക്കാം. എന്തായാലും ഈ ജീവിതത്തിൽ വളരെ വലിയ സ്വാസ്ഥ്യം അനുഭവിക്കാൻ ഇടവരുമെന്ന് തന്നെയാണ് നിങ്ങളുടെ thodukuri ഫലത്തിൽ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടാമത് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങളാണ്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, അതും ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നും പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വാസ്തവം പറഞ്ഞാൽ ആ സമയം നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇങ്ങനൊരു ഉപഹാരം ഇവരിൽ നിന്നും കിട്ടുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തതാണ്. അതവിടെ സംഭവിക്കുന്നതാണ്. ഈ ഉപഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ഒരു മൊബൈൽ ഫോൺ, അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ വസ്ത്രങ്ങൾ, ഇവയിലേതെങ്കിലും സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറി അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് വിവാഹം, ചിട്ടി നറുക്കെടുപ്പ് തുടങ്ങിയ ഭാഗ്യത്തിൻ്റെ രൂപത്തിൽ വരാനും മതി. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ആ ഒരു വേളയിൽ നിങ്ങൾക്ക് പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിരിക്കും. ഇത് thodukuri ഫലത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ കാണുന്നുണ്ട്.
ഇവിടെ പ്രത്യേക ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇത് നിങ്ങളുടെ പ്രായ വ്യത്യാസങ്ങളനുസരിച്ച്, അതായത് വലിപ്പ ചെറുപ്പങ്ങളെല്ലാം അനുസരിച്ച് ഓരോരുത്തർക്കും ലഭിക്കുന്ന ഉപഹാരങ്ങൾ അത് പലതും പലതായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇന്നയാൾക്ക് ഇന്ന സാധനം കിട്ടുമെന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ കിട്ടുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത് ആദ്യം പറഞ്ഞതുപോലെ ഈ ഓണത്തിനാകാം, അല്ലെങ്കിൽ ഓണം കഴിഞ്ഞ് 3 മാസത്തിനുള്ളിലും ആകാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ അവിടുത്തെ ജീവിത സാഹചര്യം പോലെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത് നിങ്ങൾക്ക് മൂന്നാമതായിട്ട് നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സംഭവമായിട്ട് thodukuriയിൽ കിട്ടിയിരിക്കുന്നത് ഈ സാമ്പത്തിക ശേഷി, അത് എക്കാലത്തെയും അപേക്ഷിച്ച് ഈ ഓണം മുതൽ ഉയർന്നു കിട്ടും എന്നാണ് thodukuriയിൽ കാണുന്നത്. അതിനോടൊപ്പം ഇതിനുവേണ്ടി നിങ്ങൾ ചില യാത്രകളും ചെയ്യേണ്ടി വരും എന്ന് തന്നെ thodukuri ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത് ഈ കർമ്മ പുരോഗതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം പരിഹരിച്ച് സുസ്ഥിരമായിട്ടുള്ളൊരു വരുമാനം വന്നു ചേരും. അങ്ങനെയുള്ള യാത്രകളും ആകാവുന്നതാണ്. അല്ലെങ്കിൽ ഈ മുൻകാലങ്ങളിൽ നിങ്ങൾ നിക്ഷേപിച്ചിരുന്ന ഒരു സാമ്പത്തിക സ്രോതസ്സിൽ നിന്നും വരുമാനം ആരംഭിക്കുന്നതുമാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ഈ അപ്രതീക്ഷിതമായി പെട്ടെന്നെടുത്ത ആ തീരുമാനങ്ങൾ വഴി ചില പങ്കാളിത്ത ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൽ നിന്നും വരുമാനം ആരംഭിക്കുന്നതുമാകാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിത രീതിയുമായി അവിടുത്തെ സാഹചര്യങ്ങളനുസരിച്ച് ഓരോരുത്തർക്കും വ്യത്യാസപ്പെട്ടിരിക്കുന്നതാണ്. എന്തായാലും വരുമാന സ്രോതസ്സ് ഇനി മുതൽ അങ്ങോട്ട് ഉയർന്നു കിട്ടുമെന്നത് തന്നെയാണ് ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത്. ഇത്രയുമാണ് രണ്ടാമത്തെ നമ്പർ പൂക്കളം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങൾ പറയാനുള്ളത്. ഈ വരും ദിവസങ്ങളിൽ ഈ നിങ്ങൾക്കിപ്പോൾ ഇവിടെ പറഞ്ഞ ഫലങ്ങൾ അതെങ്ങനെയൊക്കെ എത്രത്തോളം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ദയവേത് കമൻറ്റ് ചെയ്ത് ഇവിടെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.